ഹലോ മുത്തുമണീസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ പണ്ട് കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ സ്കൂളിൽ പോകുന്ന ആ ഒരു ലുക്കില്ലേ, അതാണ് ഇന്ന് ക്രിയേറ്റ് ചെയ്യാൻ പോണത് കേട്ടോ. അന്നേരം അതിന് മുന്നായിട്ട് വീണ്ടും വീണ്ടും സ്വാഗതം. അന്നേരം നമ്മുടെ ഇന്നത്തെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അന്നേരം അതിന് മുന്നായിട്ട് ആദ്യം നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. ഇതാണ് കേട്ടോ ഞാൻ ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യൂണിഫോം നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ അത് കയറത്തില്ല കേസ്. എനിക്ക് ഭയങ്കരമായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട് അതുകൊണ്ട്. എന്നിട്ട് ആദ്യം തന്നെ നമുക്ക് മുടി സെറ്റ് ചെയ്തെടുക്കാം. മുടി നല്ലപോലെ എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് എണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് എണ്ണ തേക്കണം, അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിൽ നിന്ന് വേണമെങ്കിൽ തന്നെ വഴക്ക് കേൾക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്കൂളിൽ നിന്ന് പറയും നിങ്ങൾ മുടി ഇങ്ങനെ പറത്തി ഇട്ടുകൊണ്ട് വരുന്നത് ആ ചെറുക്കന്മാരെ കാണിക്കാനെന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞ് കളയും. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ എണ്ണ തേക്കുമായിരുന്നു കേട്ടോ തലയിൽ. അമ്മൂമ്മയും പറയും മുടി എണ്ണ തേച്ചില്ലെങ്കിൽ പന്നലായി പോകും എന്നൊക്കെ പറയാമായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ അതുകൊണ്ട് നല്ല എണ്ണ തേക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ മുടി ഭയങ്കര കട്ടിയായിരുന്നു കേട്ടോ, ഭയങ്കര രസമായിരുന്നു. പിന്നെ ഈ ഒരു ഹെയർ സ്റ്റൈലാണ് എൻ്റെ പണ്ടും ഇന്നും എൻ്റെ എവർ ടൈം ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ അത് കെട്ടുമ്പം ഇച്ചിരി നല്ല പൊങ്ങിയൊക്കെ ഇരിക്കും, കാരണം നമ്മൾ അധികം എണ്ണ അധികം യൂസ് ചെയ്യാത്തതുകൊണ്ട്. പക്ഷേ പണ്ടെന്ന് വെച്ചാൽ ചപ്പി ഇരിക്കുമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഈ ഒരു ഹെയർ സ്റ്റൈലാണ് എപ്പോഴും ചെയ്യുന്നത്. ഏത് പാതിരാത്രിയാണെന്ന് പറഞ്ഞാലും എന്നാ മുടി കെട്ടി വെക്കത്തില്ല കേട്ടോ. ദാ ഇങ്ങനെ കുളിപ്പിന് പിന്നെയാണ് ഇടുന്നത് കേട്ടോ. ഇതിന് കുളിപ്പിന്നെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. അതെന്താ നമ്മൾ പിന്നി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്ലൈഡ് പോലും യൂസ് ചെയ്തില്ല, കാരണം അന്നൊന്നും സ്ലൈഡൊന്നും ഇല്ലെന്നേ, അതുകൊണ്ടാണ് കേട്ടോ. ദാ ഇങ്ങനെ എന്തായാലും മുടി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആണ് ഞാൻ സ്കൂളിൽ പോകുമ്പോൾ കെട്ടിക്കൊണ്ടിരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ദാണ്ടെ യാർഡ്ലിയുടെ പൗഡർ എടുത്തിട്ടുണ്ട്. അന്ന് നമുക്ക് യാർഡ്ലിയുടെ ഒന്നുമല്ല കേട്ടോ, മറ്റേ കുട്ടിക്കൂറയില്ലേ 10 രൂപയ്ക്ക് കിട്ടുന്നത്, അങ്ങനെ കുട്ടിക്കൂറ, പിന്നെ മറ്റേ എന്തായിരുന്നു പോൺസ്, അതൊക്കെയായിരുന്നു നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പൗഡറിന്ന് കേട്ടോ. എനിക്കെന്ന് വെച്ചാൽ ഈ സ്കൂൾ കാലഘട്ടം എന്ന് വെച്ചാൽ ഒരുപാട് മറക്കാനാവാത്ത ഓർമ്മകളൊക്കെ സമ്മാനിച്ചൊരു കാലഘട്ടമാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഈ പൗഡറൊക്കെ ആണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യത്തില്ലെന്നല്ല, യൂസ് ചെയ്യും ഒരുപാട്. കാരണം നമുക്ക് പിന്നെ വെളിയിലോട്ട് ഇറങ്ങണമെങ്കിൽ ഒരു ചുമട് മേക്കപ്പ് വേണമായിരുന്നു അന്ന്. മേക്കപ്പ് എന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു 100 വട്ടമെങ്കിലും കണ്ണാടി നോക്കുമായിരുന്നു പണ്ടൊക്കെ. പക്ഷേ ഇപ്പോഴാണ് കേട്ടോ ഏത് ലുക്കിൽ നിൽക്കുന്നോ ആ ലുക്കിൽ തന്നെ നമ്മൾ എവിടെ വേണമെങ്കിലും പോകും, അങ്ങനെ ഒരു സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. എന്നിട്ട് ഇതാണ് നമ്മൾ ഈ പൊട്ടാണ് വെക്കാൻ നോക്കുന്നത്. പക്ഷേ സത്യത്തിൽ ഈ പൊട്ടല്ല ഞാൻ പണ്ടൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഇച്ചിരി വലിയ പൊട്ടാണ് കേട്ടോ. ഇതിലും കുഞ്ഞു പൊട്ടുകളുണ്ട് കേട്ടോ. ഒന്നീ ഇത് വെക്കും, അല്ലെങ്കിൽ കൂടുതലും ഞാൻ യൂസ് ചെയ്യുന്നത് ഇതിലും ചെറിയ പൊട്ടുണ്ടല്ലോ, ആ ചെറിയ പൊട്ടും പിന്നെ ഇതാണ്ട് ഇങ്ങനെ ഈ ഐലൈനർ എടുത്തിട്ടൊരു കുത്തു വിടും കേട്ടോ. അങ്ങനെയായിരുന്നു പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് മതി, ഇതാണ് എൻ്റെ style.
എന്നിട്ട് നമ്മൾ അല്ലെങ്കിൽ പിന്നില്ലേ മറ്റേ ഗോപിപ്പൊട്ടിൻ്റെ കല്ലൊക്കെ വെച്ചെടുക്കില്ലേ, അതൊക്കെയായിരുന്നു കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ടിതാണ് നമ്മുടെ മെയിൻ സാധനമാണ് നമ്മൾ എടുക്കുന്നത്, കൺമഷി. ഇതില്ലാതൊരു ജീവിതമില്ല ഗൈസ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഐലൈനറൊക്കെ എനിക്ക് പണ്ട് എഴുതാൻ അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ഐലൈനർ എഴുതുമ്പോൾ എൻ്റെ കണ്ണിനകത്ത് പോകും, കണ്ണിൻ്റെ മുകളിലാവും. ഞാൻ കുറേ വട്ടം ട്രൈ ചെയ്തിട്ടാണ് ഐലൈനർ എഴുതാൻ തന്നെ പഠിച്ചത്. കാരണം അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് ഇങ്ങനെ ഫോണോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്കറിയാവുന്ന പോലെയൊക്കെയല്ലേ ചെയ്യുന്നത്. അന്നേരം ഇത് ഉണങ്ങിയിട്ടേ കണ്ണ് തുറക്കാവൂ എന്നുള്ള കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഐലൈനർ തന്നെ വാങ്ങിച്ചതെന്ന് എന്തും വേണ്ടി നിർബന്ധപ്രകാരമാണെന്നറിയാമോ? ആദ്യമായിട്ട് വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഒരു ലോക്കൽ ഐലൈനറാണ്. അതിന് മുന്നൊക്കെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഈ കൺമഷിയാണ് കേട്ടോ. പണ്ട് ഞാൻ എല്ലാവരും ഐലൈനർ എഴുതുന്നത് കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കൺമഷി എടുത്തിട്ട് ഈർക്കല്ലിൽ വരച്ച് വെക്കുന്നത്. ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കൺമഷി എടുത്തിട്ട് ഈർക്കല്ലിൽ നമ്മുടെ കണ്ണിന് മുകളിൽ വരച്ചിട്ട് പൗഡർ ഇട്ട് കൊടുക്കുമായിരുന്നു. പൗഡർ ഇടുമ്പോഴത്തേക്കിനും അതിനകത്ത് മൊത്തം ഒരു വെള്ള പൊടി പോലെ, അങ്ങനെ നമുക്കറിയത്തില്ലായിരുന്നല്ലോ. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ്ട് ഇങ്ങനെയാണ് ഞാൻ കണ്ണെഴുതിയിട്ടുള്ളത്. കണ്ണിനടി എന്തെല്ലാം എഴുതിയിട്ടുണ്ട്. പിന്നെ മണ്ടയിൽ ഞാൻ പറഞ്ഞല്ലോ എഴുതാൻ അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ലായിരുന്നു ഐലൈനറൊക്കെ പണ്ട്. പക്ഷേ എന്നാലും ഇപ്പോൾ ഒരുങ്ങുന്നതിനേക്കാളും കൂടുതൽ ഒരുങ്ങുമായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ മെയിൻ സാധനമാണ് കുറി. ഈ കുഞ്ഞു വിരൽ ഉപയോഗിച്ചാണ് കേട്ടോ കുറി ഇടുന്നത്. ഈ കുറിന്ന് വെച്ചാൽ മസ്റ്റ് have സാധനമാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിച്ചാലും കുളിച്ചില്ലെങ്കിലും അമ്പലത്തിൽ പോയാലും പോയില്ലെങ്കിലും കുറി നിർബന്ധമാണ്. ഒരു കറുത്ത കുറി, ഒരു ചന്ദനക്കുറി, ഒരു കുങ്കുമക്കുറി, ഒരു മഞ്ഞക്കുറി, ഇത്രയും നിർബന്ധമാണ് കേട്ടോ. ഇങ്ങനെ ഞാനിപ്പോൾ ഇങ്ങനെ എഴുതുന്നെങ്കിൽ അന്നാണെങ്കിൽ ഈർക്കലൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വരച്ച് വരച്ചൊക്കെ ആയിരുന്നു കേട്ടോ ഇടുന്നത്. അന്നേരം ഇല്ല കുഞ്ഞ് ഇല്ലെന്ന് ഞാൻ പറയാം, ഏതോ ഒരു ദൈവം ഇല്ലേ, മുരുകൻ്റെ നെറ്റിയിലിങ്ങനെ കുറി കിടക്കുന്ന പോലെ കിടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ്ട് മഞ്ഞക്കുറി ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി എടുത്തോണ്ട് വന്നിട്ടാണ് കേട്ടോ കുറി ഇട്ടത്. മഞ്ഞക്കുറി ഇട്ടപ്പോൾ കറുത്ത കുറി കാണുന്നില്ല. പിന്നെ എന്തോ അതങ്ങനെ അങ്ങ് ഇട്ട് എന്നിട്ട് കറുത്ത കുറി കുറച്ചും കൂടെ എടുത്തിടുവാണ് കേട്ടോ. കറുത്ത കുറി എന്ന് വെച്ചാൽ ഐലൈനറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പക്ഷേ അന്നാണെങ്കിൽ കൺമഷിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പകുതി എത്തുമ്പോഴത്തേക്കിനും ഈ കുന്തം പടന്നു പോവും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഈ കറുത്ത കുറി ഇട്ട് അതിൻ്റെ മണ്ടയ്ക്ക് മണ്ടയ്ക്ക് ഈ സാധനങ്ങളിടും. പക്ഷേ കൺമഷിയാണെങ്കിൽ അത് കാണാതിരിക്കത്തില്ല കേട്ടോ. കൺമഷിയാണെങ്കിൽ കാണാൻ പറ്റും. അങ്ങനെ ദാണ്ട ഇങ്ങനെ കുറിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. വേണ്ട, കറുത്ത കുറി കാണുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ മണ്ടക്കുറി ഇട്ട് കൊടുത്ത് അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഇത്രയേ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ നമ്മുടെ അന്നത്തെ മേക്കപ്പ്. പിന്നെ ഒരു മസ്റ്റ് have സാധനമാണ് ഇതാണ്ട് ഈ ഷോളെന്ന് പറഞ്ഞത്. എൻ്റെ മുന്നേ ഈ ഷോളില്ലാതെ വെളിയിലോട്ട് ഇറങ്ങത്തില്ലായിരുന്നു ഞാൻ.
ദാണ്ട ഇങ്ങനെ എടുത്തിട്ട് ദാണ്ട അന്നത്തെ ഒരു style ആണ് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഞൊറിഞ്ഞ് ഇങ്ങനെ ആയാലും ഇടുമായിരുന്നു. പിന്നെ ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഞൊറിഞ്ഞ് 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 എടുക്കുമായിരുന്നു. നമുക്ക് ആ ഒരു ഞൊറി തെറ്റിപ്പോയ ഒരു മനസ്സമാധാനക്കേടാണ്. പിന്നെ അതുപോലെ തന്നെ തന്നെ ഇതിൻ്റെ സൈഡൊക്കെ കറക്റ്റായിട്ട് അളന്ന് മുറിച്ച് എടുത്തിടുമായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു കാലം. ഇപ്പോൾ ഷോള് സത്യത്തിൽ ഈ ഷോൾ തന്നെ ഞാൻ തപ്പിയെടുത്തത് ഒരു വിധത്തിലാണ് കേട്ടോ. കാരണം ഞാനങ്ങനെ ഇപ്പോൾ ഷോളൊന്നും അങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട് സ്കാർഫാണ് വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്ന ഡ്രസ്സുകളിലൊക്കെ ഞാൻ ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവിടെ പിന്ന് കുത്തി സൂപ്പറായിട്ട് വെക്കുകയാണ് കേട്ടോ. കാരണം പിന്ന് കുത്തിയാൽ മാത്രമേ സെക്യൂറായിട്ട് ഇരിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ പിന്നൊക്കെ കുത്തി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഷോള്. എന്താ ഇങ്ങനെയായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. പണ്ട് ഇങ്ങനെയൊക്കെ ഒരുങ്ങി പോയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാണ്ട് നമ്മുടെ ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കും. ആയിട്ടില്ല കേസ്, ഒരു സാധനങ്ങളുണ്ട്, ഒരു മസ്റ്റ് have സാധനമാണ്, കാണിച്ചു തരാം കേട്ടോ. എന്താന്ന് വെച്ചാൽ ദാ ഇതുണ്ടോ ഈ തുളസിക്കതിര് പോകുന്ന വഴി ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് അതിൻ്റെ തല നുള്ളിക്കൊണ്ടേ പോകത്തുള്ളൂ കേട്ടോ. ഒന്നീ തുളസിക്കതിര്, അല്ലെങ്കിൽ നമ്മുടെ തെച്ചിപ്പൂവ്, അല്ലെങ്കിൽ ഒരു കുഞ്ഞു മുല്ലപ്പൂവ്, എന്തെങ്കിലും ഒന്ന് തലയിലെടുത്ത് വെച്ചില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് കേട്ടോ. എന്നിട്ട് ഇതാണ് നമ്മുടെ ലുക്ക് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? പണ്ടത്തെ പോലെ ഇപ്പോഴത്തെ പോലെ ലിപ്സ്റ്റിക്കോ ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും എനിക്ക് ഈ ഒരു ലുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കൂടുതലും ഇങ്ങനെ തന്നെയാണ് ഇപ്പോഴും ഏകദേശം വെളിയിലൊക്കെ പോകുന്നത്. പിന്നെ ലിപ് ബാമും ലിപ്സ്റ്റിക്കും ഒഴിവാക്കത്തില്ലെന്നേ ഉള്ളൂ. ഇതാണ് ലുക്ക്. എങ്ങനെയുണ്ട്? ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ.